അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഏകദേശം ഒന്ന് ഒന്നര ആഴ്ചയായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ കൺസിസ്റ്റൻ്റായിട്ട് നമ്മളാദ്യം രാവിലെ പത്ത് മണിക്കും ഒരു ദിവസമാണെങ്കിൽ അടുത്ത ദിവസം വൈകിട്ട് അഞ്ച് മണിക്ക് അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്കാണ്. അത് നമ്മുടെ തമ്പനയിൽ ഉണ്ടാക്കുന്ന നമ്മുടെ മെൻറ്ററുടെ സൗകര്യപ്രദമാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടു കൂടെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയും മുന്നോട്ട് അങ്ങോട്ട് തന്നെ മുന്നോട്ട് കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ, ആ ഒരു ചേർത്ത് വെക്കൽ അതെന്നും ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ രണ്ട് വിഷയവുമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുമായിട്ട് ഉള്ള ചർച്ചകളാണ് ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് റിലേഷൻഷിപ്പാണ്. റിലേഷൻഷിപ്പ് വിഷയം വന്ന സമയത്ത് എങ്ങനെ മാതാപിതാക്കൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അപ്പോൾ എങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ എങ്ങനെ കഴിക്കണം, മക്കളെങ്ങനെ നന്നാക്കണം, അപ്പോൾ വിവാഹത്തിലേക്ക് വന്നു, അങ്ങനെ പ്രണയ വിവാഹങ്ങൾ പറഞ്ഞു, അങ്ങനെ അതിങ്ങനെ ഒരു സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട വിഷയമല്ലെങ്കിലും കണ്ണൂരിലുണ്ടായിട്ടുള്ളൊരു വിവാഹ തല്ലുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ അടുത്ത ടോപ്പിക്കാണല്ലോ നിസ്കാരത്തെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നിസ്കാരത്തെ പറ്റിയിട്ടാണ് ഇൻഷാ അള്ളാഹ് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലൂടെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു, ഒരു ഇംഗ്ലീഷുകാരൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് നിസ്കാരത്തിൻ്റെ ആ ഒരു മഹത്വമാണ്. നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയം വേണ്ടിയുള്ളൂ എന്നുള്ളതും നമുക്കാകെ എത്ര സമയമുണ്ട്, ഓരോ ദിവസവും നമുക്ക് എത്ര സമയമുണ്ട്, എന്നിട്ടും നമുക്കെന്തേ നിസ്കരിക്കാൻ പറ്റണില്ല എന്ന് അദ്ദേഹം ചോദിച്ചുകൊണ്ട് ആ നിസ്കാരത്തിൻ്റെ ഒരു അഞ്ച് ഗുണങ്ങൾ അദ്ദേഹം എടുത്തെടുത്ത് പറയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ വളരെ ഇൻസ്പയർ ആയിട്ട് തോന്നി, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. എനിക്കറിയില്ല ആ വീഡിയോ ഇവിടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് കോപ്പിറൈറ്റ് കിട്ടുമോയെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ കാണിക്കുകയാണ്. കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റാമല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ആ വീഡിയോ ഒന്ന് കാണാം ഇൻഷാ അല്ലാ. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. Okay.
Around ten minutes is one prayer in Islam. So it's fifty minutes for our five prayers. While we have one thousand four hundred forty minutes in a day, and all Allah asks is fifty minutes of our time to praise Him. fifty minutes to become a better person, to improve your physical health, to increase your lifespan. It's also beneficial for our blood circulation. And the fifth one, it makes you a happier person. Subhanallah. So guys, this is a reminder for you. Don't forget to pray.
അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളാ വീഡിയോ കണ്ടു അല്ലേ? വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റുകളുണ്ട് ഒരു ദിവസം. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ്. ഇതിൽ ഒരു ഒരു വക്കത്ത് നിസ്കരിക്കാൻ നമുക്ക് പത്ത് മിനിറ്റേ ആവശ്യമുള്ളൂ. പത്ത് മിനിറ്റും വേണ്ട, പക്ഷെ പത്ത് മിനിറ്റ് നമുക്ക് കൂട്ടാം. ആ പത്ത് മിനിറ്റ് എടുക്കുകയാണെങ്കിൽ വെറും അൻപത് മിനിറ്റ് മാത്രമാണ് നമുക്ക് ഒരു ദിവസത്തിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മതി. ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് അള്ളാഹു നമുക്ക് ഒരു ദിവസത്തിൽ തന്നിട്ട് അതിൽ നിന്നൊരു അൻപത് മിനിറ്റ് ഉപയോഗപ്പെടുത്തി മോനെ അഞ്ച് വക്കത്ത് നിസ്കരിക്കും മോനെ, അത് നിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അതുകൊണ്ട് മാറിക്കിട്ടും. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറയൂ? നിസ്കരിക്കണം, അഞ്ച് വക്കത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്കത് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എവിടെയാണ് നിൽക്കുന്നത്? നമുക്ക് എത്രത്തോളം ഈമാനുണ്ട്? നമ്മുടെ കൽബിൽ എത്രത്തോളം വിശ്വാസമുണ്ട്? നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം നമ്മൾ അള്ളാഹുവിനെ അനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര എത്ര വലിയ കാര്യമാണത്. നിസ്കാരം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റിയോടുകൂടെ കാണേണ്ട ഒന്നാണ്. പക്ഷെ അത് നമുക്ക് കാണാൻ കഴിയണില്ല. അതിന് വളരെ കുറഞ്ഞ സമയം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് പോലും നമുക്ക് ആ വിഷയത്തിൽ ഒരു മുൻഗണന കൊടുക്കാൻ കഴിയണില്ലെങ്കിൽ നമ്മൾ എന്ത് വിശ്വാസിയാണ്? നമ്മൾ എന്ത് മുസ്ലിമാണ്? ഏത് മുസ്ലിമാണ്? എല്ലാം ഉണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്, ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതും ഇതും പലതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിസ്കാരമില്ല. ഇനി നിസ്കാരം ഉണ്ടെങ്കിൽ തന്നെ കൃത്യമായിട്ടത് കൃത്യതയോടുകൂടെ നിർവഹിക്കുന്നില്ല, അറിഞ്ഞ് ചെയ്യുന്നില്ല, അറിഞ്ഞ് ചെയ്യുന്നില്ല. ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നിസ്കാരത്തിൽ നല്ല മൈൻഡ്ഫുൾനെസ് ആയിട്ട് അറിഞ്ഞ് നിസ്കരിക്കാൻ നമ്മൾ ഒരു പ്രോഗ്രാം ഇൻഷാ അല്ലാഹ് വെക്കുന്നുണ്ട്. അതായത് എല്ലാ കാര്യത്തിലും ഒരു ഒരു സ്വലാത്തുകൾ കൂടുതൽ ചൊല്ലാനും ഇബാദത്തുകളിലേക്ക് കൂടുതൽ അടുക്കാനും അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാനും ഒന്ന് രണ്ട് പ്രോഗ്രാമുകളുണ്ട്. അതിൽ ഒന്നാണ് the light of Medina എന്ന പ്രോഗ്രാം. ഈ അടുത്ത് തന്നെ ഒക്ടോബർ ഒന്നിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിലൈറ്റ് സ്പിരിച്വൽ വർക്ക്ഷോപ്പ് എന്നുള്ളൊരു വർക്ക്ഷോപ്പ് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമും അടുത്ത മാസം ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിലൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രോഗ്രാമുകളിലേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൃത്യതയോടുകൂടെ ആ നിസ്കാരം നിർവഹിക്കുന്നില്ല, അല്ലേ? അപ്പോൾ കൃത്യതയോടുകൂടെ നിസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്? ഒരുപാട് ഒരുപാട് വീഡിയോകളിൽ കാണാം നമുക്ക് നിസ്കാരത്തിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, നിസ്കാരം കൊണ്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളുണ്ടോ, എന്ത് ബുദ്ധിമുട്ടുകളുണ്ടോ, ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടോ, ഇതെല്ലാം ജീവിതത്തിൽ നിന്ന് ദൂരീകരിക്കാൻ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവാൻ പ്രിയമുള്ളവരെ നമ്മൾ നിസ്കാരം നിലനിർത്തിയാൽ മതി. അഞ്ച് വക്കത്ത് കൃത്യമായിട്ട് നിസ്കരിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഗെയിൻ ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഇത് മഹാന്മാരായ ആളുകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. ഇദ്ദേഹം ഒരു അഞ്ച് കാര്യം അതിൽ പറയുന്നുണ്ട് അല്ലേ? നമ്മളെല്ലാവരും കേട്ടതാണ്. നിസ്കരിച്ച് കഴിഞ്ഞാൽ അഞ്ച് ഗുണം നമുക്ക് കിട്ടും. ഏതൊക്കെയാണ് അഞ്ച് ഗുണം? To become a better person. നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ പറ്റും. നിസ്കാരം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ പറ്റും. നിങ്ങൾ നോക്കൂ, അഞ്ച് വക്കത്ത് നിസ്കാരത്തെ കൃത്യമായിട്ട് നിങ്ങൾ മുടങ്ങാതെ ഒന്ന് നിലനിർത്തുന്നവരായിട്ട് മാറി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും വരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു ഡിസിപ്ലിൻ വരും. ആ ഡിസിപ്ലിൻ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ബാക്കിയുള്ള കാര്യത്തിലേക്ക് കൂടെ അതിനെ കൊണ്ടുപോയിട്ട് എല്ലാറ്റിലും ഒരു ഡിസിപ്ലിൻ വരും. ബിസിനസ് ആണെങ്കിലും ഏത് ജോബാണെങ്കിലും കച്ചവടമാണെങ്കിലും കുടുംബത്തിലെ കാര്യമാണെങ്കിലും റിലേഷൻഷിപ്പാണെങ്കിലും എല്ലാറ്റിലും ഒരു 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 മാറ്റം ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും നിസ്കാരം കൃത്യമായിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് നിസ്കാരം കൊണ്ട് to become a better person, ഒരു നല്ല മനുഷ്യനായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും. രണ്ടാമതായിട്ട് ഇംപ്രൂവ് your physical health. നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള ഹെൽത്ത് അത് ഇമ്പ്രൂവ് ചെയ്യും. ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്, ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം നിസ്കാരത്തെ പറ്റിയിട്ട് പഠിച്ച ശാസ്ത്രജ്ഞന്മാർ, അതുപോലെ തന്നെ പല ആളുകളും അവരൊക്കെ പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഇത് ചെയ്യാൻ, അതായത് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായ നിസ്കാരം മതി എന്നുള്ളതാണ്. നിസ്കാരത്തിലെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? കൈപ്പൊക്ക് റുക്കൂവിലേക്ക് പോകുന്നു, സുജൂദിലേക്ക് പോകുന്നു, എഴുന്നേൽക്കുന്നു, ഇങ്ങനെ നാല് റക്അത്ത് നിസ്കരിക്കുന്നു. ഈ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും ഉള്ള നാല് റക്അത്തുകൾ വീതം എന്ത് നിസ്കരിക്കണം, റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കണം. ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഒരു എക്സസൈസ് തന്നെയാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും തീർച്ചയായിട്ടും നമുക്ക് ഈ നിസ്കാരം വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം അഞ്ച് വഖത്ത് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കലി അവനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അവന് നല്ല ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് നമ്മളിത് ചിന്തിക്കാത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും രാവിലെ തന്നെ ജിമ്മിൽ പോകും, വൈകുന്നേരവും ജിമ്മിൽ പോകും, ഓടാൻ പോവും, നടക്കാൻ പോവും. ഇത്രയൊന്നും സമയം വേണ്ട ഒരു അഞ്ച് വഖത്ത് നിസ്കരിക്കുന്നതിന്. വെറും അൻപത് മിനിറ്റ് മാത്രം ഉപയോഗപ്പെടുത്തി, പത്ത് മിനിറ്റ് ഓരോ വഖത്തും ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് നിസ്കരിക്കാവുന്നേ ഉള്ളൂ. സുബഹിയുടെ പ്രതിഫലം എത്രയാണ്? അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭൗതികമായിട്ടുള്ള ഒരു ഫിസിക്കൽ ഹെൽത്ത് മാത്രമൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ to become become a better person, നല്ലൊരു മനുഷ്യനാവാം. ഇനിയും പറയുന്നുണ്ട്, ഇതൊന്നുമല്ലാത്ത ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ആ നിസ്കാരം കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനിവിടെ ചുരുക്കുകയാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്നു, ഇൻക്രീസ് your life span, അതായത് ആയുസ് വർദ്ധിക്കും. എങ്ങനെ ആയുസ് വർദ്ധിക്കുന്നത്? ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. ആയുസ് എങ്ങനെ വർദ്ധിക്കും? ഇവൻ്റെ മനസ്സിലെ ഓരോ വക്കത്ത് നിസ്കരിക്കുമ്പോഴും മനസ്സിൽ സന്തോഷം കൂടുകയാണ്, ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്, ടെൻഷൻ ഇല്ലാതെയാവുകയാണ്, പ്രയാസങ്ങൾ ബുദ്ധിമുട്ടില്ലാതെയാവുകയാണ്. അപ്പോൾ സന്തോഷത്തോടു കൂടെയുള്ള ഒരു ജീവിതം ഉണ്ടാവുന്ന സമയത്ത് അവൻ്റെ ആയുസ് വർദ്ധിക്കും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇതൊക്കെ ശാസ്ത്രജ്ഞന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അപ്പോൾ നിസ്കാരം നിലനിർത്തുക. നാലാമതായിട്ട് പറയുന്നത് beneficial for our blood circulation. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നമ്മളല്ലേ തലച്ചോറ് താഴെ വെച്ചിട്ട് സുജൂദ് ചെയ്യണ സമയത്ത് ആ ബ്ലഡൊക്കെ തലച്ചോറിലേക്ക് പോവുകയാണ്. അതും രാവിലെ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന സമയത്ത്. ഞാൻ ഈ അടുത്ത് ഒരു അമുസ്ലിമായിട്ടുള്ള ഒരു ഡോക്ടർ ഈ ഒരു വിഷയം പറയുന്നത് കേട്ടു. തഹജ്ജുദിൻ്റെ സമയത്ത്, ആ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് ആ ബ്ലഡ് നമ്മുടെ തലച്ചോറിലേക്ക് കയറി ഇറങ്ങാൻ കാരണമാകുന്നു, അത് പല രോഗങ്ങളും ഇല്ലാതെയാക്കാൻ കാരണമാകുന്നു എന്ന് അമുസ്ലിമായിട്ടുള്ള ഒരു ഡോക്ടർ, ആരോഗ്യം എന്ന ഒരു യൂട്യൂബ് ചാനലാണെന്ന് തോന്നുന്നു, അതിൽ പല ആളുകളും ഇരുന്ന് ചർച്ച ചെയ്യണ സമയത്ത് ഞാൻ ആ വീഡിയോ കണ്ടതാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് അതൊരു ഗ്രൂപ്പിൽ ഞാനത് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും നമുക്കൊരുപാട് ഒരുപാട് ഗുണങ്ങൾ നിസ്കാരം കൊണ്ട് കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എന്തൊക്കെയാണ് അതുകൊണ്ട് കിട്ടുന്നതെന്ന് മനസ്സിലാക്കി അത് അത് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യാൻ നമുക്ക് കഴിയണില്ല എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പരിതാപകരമായിട്ടുള്ള ഒരു ഭാഗ്യക്കേടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അഞ്ചാമത്തെ, it makes you a happier person. അതെ, നേരത്തെ ഞാൻ പറഞ്ഞു, നിസ്കാരം കൃത്യമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് നല്ല സന്തോഷമായിരിക്കും. അപ്പോൾ ഞാൻ പറയാനോ ആഗ്രഹിക്കുന്നത് അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആർക്കെങ്കിലും സങ്കടമുണ്ടെങ്കിൽ, ദുഃഖമുണ്ടെങ്കിൽ, ടെൻഷൻ ഉണ്ടെങ്കിൽ, സ്ട്രെസ് ഉണ്ടെങ്കിൽ, ജീവിതത്തിൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ നിങ്ങൾ വഴിമുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, അഞ്ച് വഖത്ത് നിസ്കാരം പതിവാക്കൂ. കൃത്യമായിട്ട് വഖത്തുകളിൽ നിങ്ങൾ നിസ്കരിച്ച് തുടങ്ങൂ. തീർച്ചയായും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയണമെങ്കിൽ അഞ്ച് വഖത്ത് നിങ്ങൾ നിസ്കാരം കൃത്യമായി നിലനിർത്തൂ. ആ അഞ്ച് വഖത്ത് നിസ്കാരം നിലനിർത്താൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിന് സഹായിക്കുന്ന പ്രോഗ്രാമാണ് the light of Medina, അതുപോലെ തന്നെ ഡിലൈറ്റ് സ്പിരിച്വൽ വർക്ക്ഷോപ്പൊക്കെ. അപ്പോൾ അതിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെയുള്ള കോണ്ടാക്റ്റുകളിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ അഞ്ച് ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കി നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.